ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ രാവിലെ നിന്ന് നമ്മൾ ഓട്ടപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടപ്പം ഉണ്ടാക്കിയിട്ട് നന്നാവണില്ല എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കാണ്. അപ്പം ഞാൻ ഒന്നര കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് രാത്രി നന്നായിട്ട് കഴുകിയെടുത്ത് കണ്ടത് ഊറ്റിയിട്ട് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാർക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളം, വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ അരിൻ്റെ കുറച്ച് മുകളിലായിട്ട് അരിൻ്റെ അതേ രൂപത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അരഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഈ രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടടൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാവും. അപ്പോൾ നമ്മളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് പിന്നെ ഒഴിച്ചെടുക്കുന്നത് ചുടുവെള്ളമാണ്. അപ്പോൾ ഈ ചുടുവെള്ളം ഒഴിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ഓട്ടട നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും, പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ വേറെ പച്ചരി വെച്ചിട്ട് തന്നെ ആവും നന്നായിട്ട് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് ഈ ചുടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് മാവൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ചുടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ചതല്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായ വെള്ളമാണ് ഒഴിച്ചെടുക്കേണ്ടത്. അപ്പോൾ തിള വരുന്ന സമയത്ത് കൊണ്ട് ഓഫാക്കി കൊടുക്കുക കേട്ടോ. അത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണിൻ്റെ കുറച്ച് മുളക് ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിരുന്നു. അതും പിന്നെ അതുപോലെ ഒരു രണ്ട് ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് കേട്ടോ. തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രസമായിട്ട് ഈ ഓട്ടടക്ക് കറിയൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങേൻ്റെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിത് അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് തീ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടട ഉണ്ടാക്കുമ്പോൾ ഏറെ അടുപ്പത്ത് ഉണ്ടാക്കിയാലാണ് ഒന്നും കൂടി നന്നായി കിട്ടണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഓട്ടട അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ.
ഏറെയും വേറെയുള്ള കടികളൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഓട്ടടയൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല, അത് കാരണം ഉണ്ടാക്കലുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടാക്കിയന്നും ഗ്യാസും വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി ഒന്നും കൂടി ഉഷാറായിട്ട് കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കുട്ടികളാണെങ്കിലും പറഞ്ഞ് ഓട്ടട നല്ല രസമുണ്ട്, ഇനി ഉണ്ടാക്കിക്കൊണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രക്കും അവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, തേങ്ങ ഒക്കെ ഇട്ട കാരണം. അപ്പം നമ്മളെ തെങ്ങ് വീണിട്ട് അതിന്മേന്ന് ഒരു രണ്ട് മൂന്ന് തേങ്ങ ഇട്ട കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഇളയ തേങ്ങയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ചിരകി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പം കഴിക്കാൻ നല്ല രസം തോന്നി. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ അടി ഇങ്ങനെ മൊരിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് മൂപ്പിച്ചിട്ട് എടുക്കൂല, അങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ ചായയൊക്കെ കടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ കടിക്കുമ്പോൾ നല്ല രസം തന്നെയാണ്. അപ്പോൾ ഇത് കറി കൂട്ടിനും കഴിക്കാം. അപ്പോൾ കുട്ടികൾക്ക് കറി ഇല്ലാതെ പറ്റൂല. അപ്പം ഞാൻ ഇതിലേക്ക് സോയാബീൻ എന്തെങ്കിലും റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ അടുപ്പത്ത് കത്തിച്ചാണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രസമാണ്. അപ്പോൾ ഈ അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ ഇവിടെ ഈ എന്താണ് കുമ്പിട്ട് നിൽക്കണം കേട്ടോ ഇരിക്കാൻ, അങ്ങനതില്ല. അപ്പോൾ ഞാനിതിങ്ങനെ ഈ സൈഡിലേക്ക് നിന്നാണ്. അപ്പോൾ തീയിൻ്റെ ചൂട് ഇങ്ങനെ തട്ടുമ്പോൾ ഈ സൈഡിലേക്ക് നിന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ അടുപ്പത്താവുമ്പോൾ ചട്ടീൻ്റെ ചുറ്റുഭാഗം തീ ഇങ്ങനെ തട്ടുമ്പോൾ നല്ലൊരു ചൂട് കയറും ചട്ടിക്കിട്ട്. അപ്പോൾ ചൂട് കയറിയതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ, എന്നാലേ നമ്മളപ്പം നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്യാസ് ആകുമ്പോൾ ഈ നടുവുക്ക് മാത്രമല്ല തീ തട്ടണത്. അടുപ്പിൽ കത്തിക്കുമ്പോൾ ചട്ടി മുഴുവനായിട്ടിങ്ങനെ ചൂടായിട്ട് വരും. അതുകൊണ്ട് ഒന്നും കൂടി അപ്പം ഉഷാറായി കിട്ടും. പിന്നെ നമ്മൾ എളുപ്പത്തിന് എല്ലാവരും ഗ്യാസുമ്മ തന്നെ ആവും വെക്കലെന്ന് വിചാരിക്കണ്. ഇപ്പോൾ ഒരു വിധമുള്ളവരൊക്കെ അടുപ്പത്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ചോറിനൊക്കെ വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പത്ത് വെക്കൂലേ. അപ്പം ഞാൻ ഏറെ രാവിലക്കത്തെ ചായയും കടിയൊക്കെ ഗ്യാസുമ്മ തന്നെ ആട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഈ അടുപ്പ് നമുക്ക് ഇവിടെ പൊളിഞ്ഞ് കിടക്കണ കാരണം ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ ഉണ്ടാക്കി നിൽക്കണം, ദോശയാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇവിടെ വന്നിട്ട് പുറത്ത് വന്നിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിന് നേരം വൈകും ചെയ്യും. പിന്നെ ഇപ്പോൾ സ്കൂളില്ലാത്ത കാരണം വലിയ നേരം വൈകലും തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് നേരം വൈകിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏറെ ഞാൻ അടുപ്പ് ശരിയാക്കിയതിന് ശേഷം അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഗ്യാസിനാണെങ്കിൽ നല്ല വിലയും കൂടിയിരിക്കണ്. പിന്നെ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ ഗ്യാസ് തീരും. പിന്നെ എല്ലാതും ഗ്യാസുമ്മേ വെക്കുമ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ പാവണതും തീ കത്തിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. കുറേ റിസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ഉണ്ടാക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ല ഉഷാറായിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കാമല്ലോ തീ കത്തിച്ചിട്ടുണ്ടാക്കുമ്പോൾ. ആവണതും തീ കത്തിച്ചിട്ട് മൺപാത്രങ്ങളിൽ ഉണ്ടാക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ പല അസുഖങ്ങളൊക്കെ ഇപ്പം ഉണ്ടാവണതിന് കാരണം ഈ കുക്കറും സ്റ്റീൽ പാത്രവും അതുപോലെ അലുമിനിയം പാത്രത്തിലൊക്കെ ഉപയോഗവും അതും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ എളുപ്പത്തിന് പിന്നെ നമ്മൾ ഗ്യാസുമ്മേ വെക്കുമ്പോൾ എങ്ങനെയായാലും കുക്കറില്ലാത്ത നമുക്കൊരു സംഭവം ഉണ്ടാവില്ല. ഇപ്പം എന്ത് വെക്കണമെങ്കിലും നമുക്ക് കുക്കർ വേണം, അതില്ലാതെ പറ്റൂലല്ലേ. പെട്ടെന്ന് വെന്ത് കിട്ടാനും എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ മൺചട്ടിയൊക്കെ ഗ്യാസുമ്മേ വെക്കണതിനെക്കാട്ടിയും മറ്റേ സ്റ്റീൽ പാത്രങ്ങളും മറ്റുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂട് കയറും ചെയ്യും, ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഈ മൺചട്ടിക്കൊരു പ്രത്യേകത തന്നെ കേട്ടോ, ചൂടങ്ങട് കയറി കഴിഞ്ഞാൽ നല്ല തിളച്ചിങ്ങാണ്ടിരിക്കും. കറിയൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറക്കി വെച്ചാലും പിന്നെയും ആ തിള കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. മീനൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും ഇങ്ങോട്ട് തിളച്ചാൽ മതി, പിന്നെ നമുക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ ഇങ്ങനെ തിളച്ചിങ്ങാണ്ട് നിൽക്കും. ബാക്കിയുള്ള വേവൊക്കെ അങ്ങനെ വേവ് കേട്ടോ. പിന്നെ ഞാൻ ഇതാ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തുണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണ ഒക്കെ കുറക്കാനാണ് ഒക്കെ പറയൽ. പിന്നെ എന്തിനും ഭയങ്കര കേടാണ്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഉണ്ടാക്കലുള്ളൂ. ഇക്കാക്ക് മീനാണെങ്കിലും എണ്ണ ഒന്നും ഇല്ലാതാക്കി കൊടുക്കാനാണ് പറയൽ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യൽ. പിന്നെ അതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിക്ക് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോയാബീൻ മസാല ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നല്ല രസമാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ റോസ്റ്റ് ഇട്ടാൽ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിങ്ങാണ്ട് ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു ആ വെളിച്ചെണ്ണയൊക്കെ കിടന്നിട്ട് മൊരിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ കുറച്ച് ഉപ്പും കൂടി ഇട്ടുകൊണ്ട് ഒന്നും കണ്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ജീവിതമാകുമ്പോൾ ഒരുപാട് ത്യാഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ തരണം ചെയ്തിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ ലെവലിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളും ഇങ്ങനെ ജീവിച്ച് പോകുക അല്ലേ. അപ്പോൾ ഒരു കാലത്ത് നമുക്ക് എല്ലാറ്റിനും ഓരോ മാറ്റങ്ങളും ഒക്കെ വരുന്ന പ്രതീക്ഷയോടെയാണ് നമ്മളിങ്ങനെ തുടർന്ന് പോണത്. പിന്നെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും സമ്പത്തും ഒക്കെ ഉണ്ടായപ്പോൾ എല്ലാ നമുക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കാണ്ട് അപ്പോൾ രോഗങ്ങളാണല്ലേ, പലതരം രോഗങ്ങളാണ്. അങ്ങനെയുള്ള രോഗങ്ങളെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അപ്പം അതിനേ പറ്റുള്ളൂ. നമുക്ക് ഒന്നുണ്ടാവുമ്പോൾ ഒന്നുണ്ടാവില്ല. മനസ്സമാധാനം ഇല്ലാത്തൊരു ജീവിതമാണെന്ന് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ രോഗങ്ങൾ തന്ന് നമ്മളെ ബുദ്ധിമുട്ടിയാലാണ് നമുക്കാകെ പ്രശ്നം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഉള്ളതൊന്നും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നൂല. നമ്മൾ എങ്ങനെ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നമ്മൾ ചിന്തിക്കുക ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള ചിന്ത ഉണ്ടാവും. പിന്നെ ഈ നിമിഷവും കടന്നു പോകും എന്നുള്ള ഒരു വാക്കുണ്ടല്ലോ, അത് സത്യമാണ്. നമുക്ക് ഓരോ നിമിഷവും പിന്നെ ആ സമയം കിട്ടണില്ല, ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഉള്ളിയൊക്കെ നന്നായി വാടി വന്ന് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിക്ക് പൊടികൾ കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി മാത്രമേ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രസമുണ്ട് ഈ സോയാബീൻ. സോയാബീൻ നന്നായിട്ട് വെള്ളത്തിലിട്ടുകൊണ്ട് കുതിർത്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. പിന്നെ മോളൊന്ന് നേരത്തെ നീച്ചിക്കണ്, മോളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് തന്നെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആണ്ട് പോ ആണ്ട് പോന്നൊക്കെ ഓളോട് പറയുന്നുണ്ട്. പക്ഷേ ഓൾക്ക് ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ഫോണ് തരണേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓളെ സമാധാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചായ കുടിക്കാനാണ്, എളുപ്പം നടക്ക് കഴുകി തരാം അത് ഇതെന്നൊക്കെ ഓളോട് ഇങ്ങനെ പറയുന്നുണ്ട്.
കുറച്ച് കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ, എൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ഫോ ഒന്ന് കമൻ്റ് ഇട്ടിട്ട്. അപ്പം എൻ്റെ വീട് തന്നെ മലപ്പുറം തിരൂരാണ്. തിരൂർ എന്താ പറയുക, തുപ്രങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ചോദിച്ചവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാ അറിയാത്ത പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ സോയാബീനൊക്കെ അവിടെ ഉഷാറായിട്ടുണ്ട്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചോറൊക്കെ റെഡിയാക്കി കൊണ്ട് കറി ഇതൊക്കെ ഉണ്ടാക്കാണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ട് ചായ കുടിക്കുകയാണ്. പിന്നെ മോള് കണ്ടില്ലേ അവിടെ നിൽക്കണ്, ഓരോന്നും കാട്ടിക്കൂട്ടി നിൽക്കുകയാണ്. ചായ കുടിക്കാൻ വാന്നൊക്കെ പറഞ്ഞിട്ട് ഓള് വരണില്ല. പിന്നെ ഞാൻ കുടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടാ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള ഓട്ടട എനിക്ക് ഒന്ന് നമ്മൾ ചൂട് കൊടുക്കാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി മതിട്ടാ. അപ്പോൾ പിന്നെ സോയാബീനും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.